ആഗോള അയ്യപ്പ ഭക്ത സംഗമം തുടങ്ങുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും നിലപാട് വ്യക്തമാക്കണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. അയ്യപ്പ ഭക്ത സംഗമത്തിനോട് ബിജെപി വിയോജിപ്പില്ല. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. എൻഎസ്എസിന്റെയും എസ്എൻഡിപിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും ആശങ്കകൾ പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആഗോള അയ്യപ്പ ഭക്ത സംഗമം തുടങ്ങുന്നതിന് മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട ഗൗരവമായ വിഷയങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും നിലപാട് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തസംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ്, അയ്യപ്പ ഭക്ത സംഗമത്തിന് മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വിയോജിപ്പൊന്നുമില്ല. ചില മാധ്യമങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരാണെന്ന വാർത്തയുണ്ട്. ശബരിമല അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുകയോ സംഘടിപ്പിക്കാതിരിക്കുകയോ എന്നുള്ളത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചോട്ടെ. അതിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാതിരിക്കുന്നതിനെ സംബന്ധിച്ചും ബിജെപിക്ക് അഭിപ്രായമില്ല. ഞങ്ങളേതായാലും ഭക്ത സംഗമത്തിന്, അയ്യപ്പ ഭക്ത സംഗമത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ചില നിലപാടുകൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്.
നിലവിൽ സംഗമത്തിൽ വിശ്വാസികൾ മാത്രമേ പാടുള്ളൂവെന്ന് എൻഎസ്എസും ആചാരലംഘനം പാടില്ലെന്ന് എസ്എൻഡിപിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന നേരത്തെയുള്ള നിലപാട് മാറ്റിയിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവതികൾ ശബരിമലയിൽ കയറുന്നതിൽ തടസ്സമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ വിശ്വാസവിരുദ്ധമായവ നടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പാണെന്നും പറഞ്ഞു. ശബരിമല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അയ്യപ്പ ഭക്തരെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. കൂടാതെ കൂടുതൽ പണം കൊടുക്കുന്നവർക്ക് പ്രത്യേക സൗകര്യമൊരുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത് എന്നിവരും സംബന്ധിച്ചു. City news, Kannur.